ഭഗവാനെ കൈയെടുത്ത് പോയ ഉടനെ തന്നെ എനിക്ക് ദൈവം തമ്പുരാൻ എൻ്റെ ഒരാഗ്രഹം സാധിച്ചു.
ഇവിടെ വരുന്ന ഒരുവിധമുള്ളവർക്കെല്ലാം ഒരുവിധമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഫേസ്ബുക്കിൽ കണ്ട് നമ്മൾ ആദ്യം വന്നപ്പോൾ തന്നെ നമുക്കതിന് മാറ്റം ഉണ്ടായി. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണമല്ലോ.
നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നേടിത്തരുന്നുണ്ട്.
പാതി വിഷ്ണു പാതി ലക്ഷ്മിയുള്ള ഏക ക്ഷേത്രം ഭൂമിയിലാണ് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇതേ ഉള്ളൂ.
ഇവിടെ വരുന്ന ഒരുവിധമുള്ളവർക്കെല്ലാം ഒരുവിധമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന് ഉദാഹരണം തന്നെ ഞാൻ ഉണ്ട് ഇവിടെ. ഞാനിവിടെ തൊഴുവാനായിട്ട് വന്നതാണ്. അപ്പോൾ 7 ആഴ്ച നിർമ്മാല്യം തൊഴണമെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ 7 ആഴ്ച വന്ന് തൊഴുതായിരുന്നു. 7 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു മാമ ഉണ്ട്, നോക്കുന്ന മാമൻ. പുള്ളി എന്ത് വർക്കിനാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച്. ഞാൻ ഇലക്ട്രീഷ്യനും പ്ലംബറും ഒക്കെയാണ്. അപ്പോൾ പറഞ്ഞ് ഇവിടെ കുറച്ച് വർക്കുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ അന്ന് തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഒരു മാസം ഏതാണ്ട് അടുപ്പിച്ചായി. അങ്ങനെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന 2-3 പേർക്കൊക്കെ വിസ റെഡിയായിട്ടുണ്ട്. ഇവിടെ രസീത് എഴുതാതിരിക്കുന്ന വേറൊരു പുള്ളിക്കാരുണ്ട്. പുള്ളിക്കാരനും ഇപ്പോൾ വിസ ഇന്നലെ റെഡിയായി. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുന്നവർക്ക് ഒരു തുളസിമാല, 7 തുളസിമാലയും ഒരു നെയ് വിളക്ക്, ഒരു പാൽപ്പായസം, ഇതാണ് മെയിനായിട്ട് നടത്താനുള്ള വഴിപാട് ഇവിടുത്തെ. അത് വരുന്നവരടുത്ത് എല്ലായിടത്തും പറയുന്നുണ്ട്. ബാക്കി അവർക്ക് അഡീഷണൽ എന്തെങ്കിലും കാര്യം സാധിക്കാനായിട്ടുണ്ടെങ്കിൽ അത് ആ മാമനോട് സംസാരിക്കുമ്പോഴത്തേക്ക് അഡീഷണൽ എന്തൊക്കെ പൂജ വേണമെന്ന് പറയും. മെയിനായിട്ടുള്ള പൂജ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഗുരുതി പൂജ, വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയാണ് ഉള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ അത് പറയും. അതാണ് ഈ വെള്ളിയാഴ്ച ഗുരുതി പൂജ ഉള്ളതുകൊണ്ടാണ് ഇത്രയും തിരക്കുന്നത്. ആ അതെ അതെ.
നമസ്കാരം. സുരേന്ദ്രൻ, കായംകുളം. അല്ല, അഞ്ചാമത്തവർ. വിശ്വസിക്കാനുള്ള ഫേസ്ബുക്കിൽ കണ്ട് നമ്മൾ ആദ്യം വന്നപ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം ഉണ്ടായി. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണമല്ലോ. തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരും.
ആ പരന്തിൻ്റെ ഫോട്ടോ കൂടെ എടുത്തു, ആ പരന്തിൻ്റെ ഫോട്ടോ കൂടെ എടുത്തു, ആ പരന്തിൻ്റെ ഫോട്ടോ കൂടെ എടുത്തു.
അത് നോക്കിയാ ഇല്ലേ?
ഈ പ്രദേശത്തുനിന്ന് ഒരു സന്ധ്യ സമയത്ത് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച ഈ ദിവസങ്ങളിൽ ഒരു ത്രിസന്ധ്യ സമയമാകുമ്പോൾ ഒരു ദീപം, ഒരു ഫുട്ബോളിൻ്റെ അത്രയും കാണും, ഒരു ദീപം ഇവിടെ നിന്ന് ഉയരും. ഉയർന്ന് വടക്കോട്ട് റോക്കറ്റ് പോണ കണക്കാവും.
ഇതെല്ലാം ഭഗവാൻ എത്രയും പെട്ടെന്ന്, ഭഗവാൻ ഞങ്ങൾക്കൊപ്പം നിന്ന് എത്രയും പെട്ടെന്ന് ഇതെല്ലാം ഇവിടെ അമ്പലമാക്കിയതാണ്.
ഭഗവാൻ ലക്ഷ്മി നാരായണ ക്ഷേത്രം മഹാവിഷ്ണുവും മഹാലക്ഷ്മിയുള്ള ലോകത്തിൽ ഭൂമിയിൽ ആദ്യമുള്ള ഒരു ക്ഷേത്രം ഇതേ ഉള്ളൂ. ഏക ക്ഷേത്രമാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇരിക്കുന്ന ഏക ക്ഷേത്രം. അർദ്ധനാരീശ്വരം പോലെ പകുതി വിഷ്ണു പകുതി ലക്ഷ്മിയുള്ള ഏക ക്ഷേത്രം ഭൂമിയിലാണ് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇതേ ഉള്ളൂ. വേറെ സ്ഥലത്ത് ഇത് ഇവിടെ സ്വയംഭൂവാണ് ഭഗവാൻ. ആര് വന്ന് എന്ത് കാര്യം അവർ വിചാരിച്ച് പൂജ ചെയ്യുന്നുവോ അവരെ കാര്യം സാധിച്ചു കൊടുക്കും. അത് 90 ദിവസം പറയുന്നെങ്കിലും 10, 15, 20 ദിവസം എത്തുമ്പോൾ അവരെ കാര്യങ്ങൾ സാധിക്കുക. ഇതാ ഇപ്പം ഈ പയ്യൻ വന്ന് അവൻ ഇവിടെ നിന്ന് വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ കാര്യം സാധിച്ചെന്നാണ് പറയുന്നത്. അവന് ജോലിയായ ഇവിടെ ഒരു പ്രാവശ്യം വന്നേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ പ്രത്യക്ഷത്തിലാണ്. പിന്നെ ഏത് സമയം പൂജ സമയമാകുമ്പോൾ പരന്ന് ഭഗവാൻ ആ സമയത്ത് പ്രത്യക്ഷത്തിലാവും. അതാണ് നിൽക്കുന്നത്. ഇങ്ങനെ അനുഭവക്കാർ തോനെ പേരുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവരവരുടെ കാര്യം സാധിക്കുക. അവരെ പിഴിഞ്ഞ് വാങ്ങിക്കാൻ പൈസയില്ല, അവർ തരുന്ന പൈസ വാങ്ങിക്കുക, പൂജ പൈസ ഇല്ലെങ്കിൽ അവർക്ക് പൂജ ചെയ്ത് കൂടിയാണ്. അവരെ പൈസ ഇല്ലെന്ന് നമ്മളെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് അവർക്ക് കാര്യം സാധിച്ചു വിടുന്നു. അങ്ങനെ ഒരു 30% ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം നമ്മൾ ക്ഷേത്ര വകയായിട്ട് ചെയ്തു കൂടിയാണ്. എന്നാൽ ഇഷ്ടം മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, ബോംബെ, മദ്രാസ്, UP, പിന്നെ അമേരിക്ക, റഷ്യ, മലയാളീസ് എവിടെയെല്ലാം ഉണ്ട് അവർ കംപ്ലീറ്റ് അവർ ഓൺലൈനിലായിട്ടാണ് പൂജ ചെയ്യുന്നത്. പിന്നെ നാഗർകോവിൽ, കന്യാകുമാരി, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം, ചടയമംഗലം, കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, ഇങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും കേരളത്തിൻ്റെ നാനാ തുറയുന്നു ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗുരുതി പൂജ, ലക്ഷ്മി പൂജ. ഭഗവാന്റെ പ്രധാന പൂജ ലക്ഷ്മി പൂജ. ലക്ഷ്മി പൂജ എന്ന് പറയുമ്പോൾ എന്താവശ്യം സാധിക്കുന്നു. അതുപോലെ തന്നെ ഗുരുതി പൂജ. ഭഗവാനും ലക്ഷ്മിയും ഒരുപോലെ നിൽക്കുകയാണ്.
നമ്മൾ ബുധനാഴ്ച ഇവിടെ വന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടുത്തെ പോറ്റിയുടെ നമ്മൾ കാര്യങ്ങൾ നമ്മളെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞപ്പോൾ പോറ്റി നമ്മളടുത്ത് ഇവിടുന്ന് പറഞ്ഞു വിട്ടത് നിങ്ങൾക്ക് ഇയാൾ ആഗ്രഹിച്ച കാര്യം സാധിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേന് എനിക്കൊരു ജോലിയുടെ കാര്യം ശരിയായി. എനിക്ക് വിശ്വാസം തീർച്ചയായും എനിക്ക് ഉറപ്പുണ്ട്. എനിക്കിവിടെ നല്ല വിശ്വാസമായി.
ഇനി സ്ഥിരം ഇങ്ങോട്ട് വരും.
ആ, വരും.
എനിക്ക് തിരുമേനി പറഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ഒരു മണിക്കൂർ ഒരു കോള് വരും, ഒരു ജോലി സംബന്ധമായ ഒരു കോള് വരും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നല്ല വിശ്വാസമായി, വിശ്വാസമായി, ഒരു ജോലിയായി, ജോലിയായി.
വിശ്വാസമായി. അങ്ങനെ ഭാര്യയ്ക്ക് ജോലിയായി. ജോലിയായി. എങ്ങനെ?
അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ, ജോലി സ്ഥലത്തുനിന്ന് വിളിച്ച സ്ഥലത്തേക്ക്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എനിക്ക് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ട്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ വരുന്നത്?
ആ, രണ്ടാമത്തെ പ്രാവശ്യം.
അപ്പൊ ആദ്യ പ്രാവശ്യം വന്നതിനെക്കാട്ടി പൂജയിലായത് ആദ്യത്തെ പ്രാവശ്യം വരുന്നതിന് മുമ്പായിട്ട് തന്നെയല്ലേ?
പൂജയിലെ ആദ്യത്തെ പ്രാവശ്യം വന്ന് പോയി ഭഗവാനെ കൈയെടുത്ത് പോയ ഉടനെ തന്നെ എനിക്ക് ദൈവം തമ്പുരാൻ എൻ്റെ ഒരാഗ്രഹം സാധിച്ചു.
നമസ്കാരം.
എവിടെ നിന്നാണ് വരുന്നത്?
കായംകുളം.
കായംകുളം. എങ്ങനെയുണ്ട് വന്നിട്ട്? ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഇപ്പം അഞ്ചാമത്തെ പ്രാവശ്യം
എങ്ങനെയുണ്ട് വന്നിട്ട്?
വന്നിട്ട് നമുക്ക് വലിയ മാറ്റങ്ങളുണ്ട്. നമുക്ക് ഭഗവാൻ ഒരുപാട് മാറ്റങ്ങൾ തന്നിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ 7 ഗുരുതി കഴിയുമ്പം നടക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നേടിത്തരുന്നുണ്ട്. ആ ഒരു വിശ്വാസം രണ്ടാമത് വന്നപ്പോഴേ അനുഭവത്തിൽ വന്നു, അങ്ങനെ വീണ്ടും വന്നു.